ആകാശം പൊതുവെ മേഘാവൃതമാണ്. പഞ്ഞിക്കെട്ടുകൾ പോലെ കൂടിയിരിക്കുന്ന ആകാശം കണ്ടാലറിയാം ഇപ്പോൾ ഒരമണിക്കൂറിനകത്ത് ജസ്റ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിലെങ്കിലും ഒരു ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. എൻ്റെ നാടായ തൃക്കണാപുരത്ത് ഭാരതപ്പുഴ തീരത്ത് നിൽക്കുന്നു. കണ്ടോ, ശക്തമായ കാറ്റടിക്കുന്നുണ്ട്, കണ്ടോ, അടിപൊളി കാറ്റടിക്കുന്നുണ്ട്. അപ്പം അതിനർത്ഥം കിഴക്കൻ മഴ പെയ്യാൻ പോകുന്നു. ആഹാ, എന്ത് കാറ്റത്, പേടിപ്പിക്കുന്ന തരത്തിലുള്ള കാറ്റ്. കണ്ടോ, കിഴക്കൻ മഴ പെയ്യാൻ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശക്തമായ കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് തെങ്ങും കഴുങ്ങും പ്ലാവും എല്ലാം കാറ്റത്ത് ആടി ഉലഞ്ഞ് വല്ലാത്തൊരു വൈബ്. ഭാരതപ്പുഴയിലെ ഓളങ്ങൾ കണ്ടോ, ഓളങ്ങൾ കടലോളങ്ങൾ പോലെ വലിയ ശക്തമായ ഓളങ്ങൾ അടിക്കുന്നു. കണ്ടേ, ആഹാ, മിന്നെറിയുന്നു. എന്തൊക്കെ ഒരു വലിയൊരു മഴ, എന്താ പറയുക, ആർത്തിരമ്പുന്ന മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു വൈബ് അനുഭവിച്ചിക്കണോ? ഗംഭീരമായൊരു കാറ്റ് പിടിച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല. കണ്ടോ, ആഹാ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ കാറ്റ് എന്താ ലക്ഷണം എന്നൊന്നും മനസ്സിലാവണില്ല. നമ്മുടെ തീരത്ത് താമസിക്കുന്ന ആളുകളാണ് പുഴ തീരത്ത്, മനസ്സിലാവാത്ത ഒരവസ്ഥ. അതാണ്ട് ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരം കാണിക്കുന്ന എൻ്റെ പറമ്പാണ്. എൻ്റെ മച്ചുവിൻ്റെ പറമ്പ് കണ്ടോ, നോക്കിയേ, വാഴകളൊക്കെ കണ്ടോ, ഞാൻ വെച്ചെൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നിന്നാടുന്നുണ്ടോ. ഇതെന്താ സംഭവം എന്നറിയില്ല. ഓർക്കാപ്പുറത്തുണ്ടായ ഒരു ഭയങ്കരമായ കാറ്റാണ്. ഇങ്ങനത്തെ കാറ്റ് ഇപ്പം അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
ഏതൊരു നാട്ടിൽ ഈ കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം, ഒന്ന് പറഞ്ഞേക്കണേ. നിങ്ങളെ നാട്ടിലേക്ക് ഈ കാറ്റ് കിട്ടിക്കണമെങ്കിൽ ഒന്ന് പറയണം. കണ്ടോ, വളരെ ശക്തമായ കാറ്റ്. ഇപ്പോൾ ഒരു 10 മിനിറ്റായിട്ട് അടിച്ചുകൊണ്ടിരിക്കുക കാറ്റ്. കണ്ടോ അമ്മേ. ഞാനിവിടുന്ന് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ഒരു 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 ഭീതി പകർത്തുന്ന കാറ്റ് പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ അവിടുന്ന് പോകണേണ് കേട്ടോ. ഓക്കെ, ഇത്തരത്തിലെ കാറ്റ് വേണമെങ്കിൽ ആണ്ടാ എല്ലാ പക്ഷികളും അവരുടേതായ ഭാഷയിൽ അതിന് പ്രൊഫഷൻ എന്ന പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഭാഷ സംസാരിക്കുന്നുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, പുഴയിലെ ഓളകൾ കണ്ടോ, പെട്ടെന്ന് 3 ഇരട്ടി 4 ഇരട്ടി വലുപ്പമായി, കടലോളങ്ങളെ പോലെ തന്നെ ആയി കേട്ടോ. നിങ്ങളുടെ നാട്ടിലോ പരിസരത്തോ ഇത്തരത്തിലുള്ള കാറ്റടിക്കുന്നതിന് പറയണേ. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഭയങ്കര ഈ കാറ്റ് എങ്ങോട്ടാ പോകണമെന്ന് യാതൊരു നിശ്ചയമുണ്ട്. ഒരു തീരം തേടി പോകുന്നൊരു കാറ്റ് പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഓ കണ്ടോ, ശക്തി, കാറ്റിന് ശക്തി കൂടുകയാണ്. ശക്തി കൂടുന്നേ, ശക്തി കൂടുന്നേ, കാറ്റിന് ശക്തി കൂടുന്നേ, ശക്തി കൂടുന്നേ, കാറ്റിന് ശക്തി കൂടുന്നേ. ഓ യോ റബ്ബേ, ഞാൻ വീഡിയോ കട്ട് ചെയ്യണം, വീഡിയോ കട്ട് ചെയ്യാം. ഞാൻ പോകണം, ഞാൻ പോകണം, ഞാൻ പോകണം. ഞാൻ വീഡിയോ ഇട്ട് തരാം, കണ്ടോളൂ. ഞാൻ ഇവിടുന്ന് നിൽക്കാക്ക് പേടിയാവുന്നുണ്ട്, ഞാൻ പോകണം. ഓക്കെ.